സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന പല അഭിനേത്രികളും വിവാഹത്തോടെ സിനിമയോട് ഗുഡ് ബൈ പറയുന്നത് പതിവാണ്. കുഞ്ഞുകുട്ടി പ്രാരാബ്ദങ്ങൾക്കിടയിൽ അവരിൽ പലരും പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരാറുമില്ല. എന്നാൽ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളായി സ്ക്രീനിലെത്തിയ ഇവരിൽ പലരും പ്രേക്ഷക മനസ്സിൽ നിന്ന് മാറുകയുമില്ല. അതുകൊണ്ട് തന്നെ എന്നും ഇവരുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. പൊതുവേദികളിലും മറ്റും പ്രത്യക്ഷപ്പെടുമ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ നേരിടുന്ന ചോദ്യങ്ങളിലൊന്ന് സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ചാവും. മറ്റു പ്രൊഫഷണൽ എന്ന പോലെ വിവാഹശേഷം സിനിമയും കുടുംബജീവിതവും ഒരുമിച്ച് കൊണ്ടുപോവാൻ അത്ര എളുപ്പമല്ലെന്നുള്ളതും വാസ്തവമാണ്. അതിനാൽ തന്നെ സിനിമയിൽ തിളങ്ങി നിന്ന പല താരങ്ങളും വിവാഹത്തോടെ കുടുംബത്തിലേക്ക് ഒതുങ്ങിക്കൂടുന്നു. നല്ല ഭാര്യയായി, അമ്മയായി, മരുമകളായി സന്തോഷത്തോടെ ജീവിക്കുന്നു. വെള്ളി വെളിച്ചമോ താരജാടയോ ഒന്നുമില്ലാതെ ജീവിക്കുന്ന ഇവരെ കാണുമ്പോൾ പ്രേക്ഷകരാണ് ഞെട്ടുന്നത്. വിവാഹശേഷം അഭിനയത്തോട് ബൈ പറയുന്ന പതിവ് വിശേഷത്തിൽ നിന്നും വിഭിന്നമാണ് ബോളിവുഡ് സിനിമയിലെ കാര്യങ്ങൾ. വിവാഹവും പ്രസവവും ഒക്കെയായി ചെറിയ ഇടവേള സംഭവിക്കുമെങ്കിലും പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് താരങ്ങൾ തിരിച്ചു വരാറുണ്ട്. ഐശ്വര്യ റായ്, കരീന കപൂർ തുടങ്ങിയവർ ഉത്തമ ഉദാഹരണങ്ങളാണ്. വിവാഹത്തോടെ സിനിമയിൽ നിന്നും അപ്രത്യക്ഷമാകുന്ന താരങ്ങളുടെ കൂട്ടത്തിൽ താനുണ്ടാകില്ലെന്ന് സാമന്തയും ഉറപ്പു നൽകിയിട്ടുണ്ട്. വിവാഹശേഷം അഭിനയം തുടരും. ഭാവി വരൻ നാഗചൈതന്യം ഇക്കാര്യത്തിൽ പൂർണ്ണ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. വിവാഹവും പ്രസവമൊക്കെയായി നീണ്ടകാലം സിനിമയിൽ നിന്നും മാറി നിന്ന മുൻനിര അഭിനേത്രിമാരിൽ പലരും ഇപ്പോൾ സിനിമയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മഞ്ജു വാര്യർ, തെന്നിന്ത്യയുടെ സ്വന്തം താരം ജ്യോതിക എന്നിവർ ഉത്തമ ഉദാഹരണങ്ങളാണ്. വിവാഹത്തോടെ സിനിമയോട് വിട പറഞ്ഞ അഭിനേത്രികളിൽ നിരവധി ഉണ്ടെങ്കിലും പ്രേക്ഷകർ ഇന്നും തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന താരങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് ഇവരൊക്കെയാണ്. പാർവതി ജയറാം, സംയുക്ത വർമ്മ, നവ്യ നായർ, സംവൃത സുനിൽ, നസ്രിയ നസീം. ഇന്നും പ്രേക്ഷകർക്ക് അറിയേണ്ടത് ഇവരുടെ തിരിച്ചുവരവിനെ കുറിച്ചാണ്. വിടർന്ന കണ്ണുകളും ചുരുണ്ട മുടിയുമായി സിനിമയിലേക്കെത്തിയ മാലാഖക്കുട്ടി വളരെ പെട്ടെന്നാണ് പാർവതി പ്രേക്ഷക ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചത്. ഒരു കാലത്ത് ഇറങ്ങിയിരുന്ന സിനിമകളിലെല്ലാം സ്ഥിരം സാന്നിധ്യമായിരുന്ന താരം ജയറാമുമായുള്ള വിവാഹത്തോടെയാണ് സിനിമയിൽ നിന്നും അകന്നത്. എന്നും ഓർത്തിരിക്കാവുന്ന ഒട്ടനവധി കഥാപാത്രങ്ങളെ സമ്മാനിച്ച താരം വിവാഹശേഷം സിനിമയിലേക്ക് വന്നിട്ടേയില്ല. വർഷങ്ങൾ പലതായെങ്കിലും ഇന്നും പ്രേക്ഷകർ പാർവതിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. സിനിമയിൽ ഹിറ്റ് ജോഡികളായി നിലനിൽക്കുന്നതിനിടയിലാണ് ബിജു മേനോനുമായി സംയുക്ത വർമ്മ പ്രണയത്തിലാകുന്നത്. മഴ, മധുര നൊമ്പരക്കാറ്റും മേഘമൽഹാറിന് ശേഷം ജീവിതത്തിലും നായകനായി ബിജു മേനോൻ എത്തി. അതോടെ താരം സിനിമയോട് ബൈ പറഞ്ഞു. ഇടയ്ക്ക് ചില പരസ്യചിത്രങ്ങൾക്ക് വേണ്ടി ഇരുവരും ഒന്നിച്ചെത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ താരം തിരിച്ചുവരുമെന്ന ശുഭപ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. യുവജനോത്സവ വേദിയിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ താരമായി മാറിയതാണ് നവ്യ നായർ. ഏത് തരം കഥാപാത്രങ്ങളെയും മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്ന താരവും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. മുംബൈയിലെ ബിസിനസ്സുകാരനുമായുള്ള വിവാഹത്തോടെ സിനിമയിൽ നിന്നും അകന്ന താരം പിന്നീട് ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് സാന്നിധ്യം അറിയിച്ചത്. അതിനാൽ തന്നെ താരത്തിന്റെ തിരിച്ചുവരവിൽ പ്രതീക്ഷ പുലർത്തുന്നുണ്ട് ആരാധകർ. ദിലീപിന്റെ നായികയായി തുടങ്ങിയ സംവൃത സുനിലിനെ വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ സ്വീകരിച്ചു. ശാലീന സുന്ദരിയായ താരം പരിധി വിട്ടുള്ള ഗ്ലാമർ പ്രകടനങ്ങൾക്കൊന്നും തയ്യാറായിരുന്നില്ല. അഖിലുമായുള്ള വിവാഹശേഷം താരവും സിനിമയിൽ നിന്നും അപ്രത്യക്ഷമായി.
ബാലതാരമായാണ് നസ്രിയ സിനിമയിലെത്തിയത്. പിന്നീട് നായികയായും താരം തിളങ്ങി. ബാംഗ്ലൂർ ഡേയ്സ്, ഓം ശാന്തി ഓശാന തുടങ്ങിയ ചിത്രങ്ങളിലെ നസ്രിയയുടെ പ്രകടനം പ്രേക്ഷകർക്ക് ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. ഫഹദ് ഫാസിലുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് താരം. മികച്ച കഥാപാത്രം തേടിയെത്തിയാൽ തിരികെ വരുമെന്ന് ഇരുവരും ഉറപ്പു നൽകിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.